അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചുമോനും വെള്ളയും വെള്ളയൊക്കെ ഇട്ട് എങ്ങോട്ടാണ് പോകണമെന്നറിയോ? നമ്മുടെ ഇച്ചുമോൻ ഇപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസം തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇച്ചുമോന് ചോറ് കൊടുപ്പാണ്. അപ്പോൾ നമ്മൾ നേരെ കവലയൂർ പള്ളിയിലാണ് പോകുന്നത്. ഫക്കീർ ബാബ തങ്ങളുടെ കബറിന്റെ അടുത്ത് പോയി നമ്മുടെ യാസീനൊക്കെ ഓതിനു ശേഷം അവിടെ നിന്നാണ് നമ്മൾ പായസം കുഞ്ഞുമാവയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ചടങ്ങിന്റെ ഭാഗമായിട്ട് മുണ്ടൊക്കെ ഒരു തലേ തോർത്തൊക്കെ കെട്ടിയിട്ട് പായസമാണ് വേവിച്ച് നല്ല ഉടച്ച പായസം ആ ഇച്ചുമോന്റെ വായിലോട്ട് ആദ്യമായിട്ട് ആ മധുരം നുണയാൻ വെച്ച് കൊടുക്കുക കേട്ടോ. അവൻ നല്ലോണം വായി വെച്ച് കഴിക്കുന്നുണ്ട്. അതിനുശേഷം വാപ്പ കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിനുശേഷം ഉമ്മായും അതിനുശേഷം പിന്നെ പാത്തവും കൊടുക്കുന്നുണ്ട്. അവന്റെ മുഖത്തെ എക്സ്പ്രഷനെ കണ്ടാൽ ഭയങ്കര രസമാണ് കേട്ടോ. എന്നും പാൽ കൊടുത്തുകൊണ്ടിരുന്ന അവനെ ആദ്യമായിട്ട് ആ ഒരു പായസം കിട്ടുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന രസം ആമനെയും കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ നമ്മുടെ തിരുവനന്തപുരത്തുള്ള കടുവാപ്പള്ളി എന്ന് പറയുന്ന കല്ലമ്പലത്തുള്ള പള്ളിയാട്ടോ. കടുവാപ്പള്ളിയിലോട്ട് പോവുകയാണ്. എന്ത് കാര്യമുണ്ടെങ്കിൽ നമ്മൾ അവിടെയാണ് പോവാറ്. അപ്പോൾ ദാ നമ്മൾ പായസമായിട്ട് അവിടെ പോയിട്ടുണ്ട്. അവിടെ പോയി അവിടെ പോയതിനു ശേഷം നമ്മൾ അവിടെ നിന്ന് യാസീനൊക്കെ ഓതിയതിനു ശേഷം അവിടെ ചന്ദനത്തിരി കത്തിച്ചിട്ട് അവിടെയുള്ള ജനങ്ങൾക്കൊക്കെയും പായസം വിതരണം ചെയ്യുവാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ ചോറൂണ് എങ്ങനെയാണെന്നും ഈ പറഞ്ഞ പള്ളികൾ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ.